ഈ കരിമംഗല്യം എന്ന് പറയുന്ന പ്രശ്നം നമുക്ക് ഹോം റെമഡിയിലൂടെ എങ്ങനെയൊന്ന് ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് വീട്ടിൽ എന്താണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് നോക്കി അതിനനുസരിച്ചിട്ട് നമുക്ക് ഈ ഫേസ് പാക്ക് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. ഈ ഫേസ് പാക്ക് ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിലോ ഒക്കെ ഒന്ന് പുരട്ടി അതിന് അലർജി ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം മുഖത്ത് അപ്ലൈ ചെയ്യുക എന്ന് മാത്രം. മാത്രമല്ല, ഇത് നമ്മുടെ നീർക്കെട്ട് ഒക്കെ മാറ്റാനും എണ്ണമയം കുറയ്ക്കാനായിട്ടും സഹായിക്കും. കരിമംഗല്യമുള്ളവർ കരയും എന്നാണ് പറയുന്നത്. ശരിക്കും കരയുന്നവർക്ക് കരിമംഗല്യം വരും എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. കാരണം നമ്മുടെ സ്ട്രെസ് ഫാക്ടർ ഇതിനകത്ത് വലിയൊരു ഫാക്ടറാണ്. നമസ്കാരം, നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് എല്ലാ തരത്തിലുള്ള സ്കിൻ ഉള്ള ആളുകൾക്കും ഉണ്ടാകാവുന്ന സാധാരണ ഉള്ള പ്രശ്നങ്ങളാണ് മുഖത്ത് കരിവാളിപ്പ്, ചെറിയ കുരുക്കളായിട്ട് വരിക. ഏറ്റവും അധികം മനോവിഷമം ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ് കരിമംഗല്യം അല്ലെങ്കിൽ ഈ കരിവാളിപ്പ് വന്ന് നമ്മുടെ മുഖത്തെ ആകെ വലിയ വികൃതമായിട്ടുള്ള രൂപത്തിലേക്ക് മാറ്റുന്നത്. മോഡേൺ മെഡിസിനിൽ അതിന് മെലാസ്മ എന്നാണ് പറയുക. ഈ കരിമംഗല്യം എന്ന് പറയുന്ന പ്രശ്നം നമുക്ക് ഹോം റെമഡിയിലൂടെ എങ്ങനെയൊന്ന് ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അതിന് സാധിച്ചില്ലെങ്കിൽ ഇതിന് എന്തെല്ലാം സപ്ലിമെൻറ്റ്സ് ഉണ്ട്, ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആണ് മോഡേൺ മെഡിസിനിലുള്ളത് എന്നും കൂടി നമുക്കിന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ട കാര്യം മുഖം നല്ല ക്ലീനായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. പൊടിപടലങ്ങളും മറ്റ് പുകയും മലിനീകരണവും ഒക്കെ നമ്മുടെ മുഖത്തിൻ്റെ ചർമ്മത്തെ, ശരീരത്തിൻ്റെ ചർമ്മത്തെ ഒക്കെ മോശമായി എഫക്റ്റ് ചെയ്യാനുണ്ട്. അതേപോലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മുടെ സ്ട്രെസ് ഫാക്ടർ. മനസ്സും ശരീരവും ഒക്കെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണെന്നൊക്കെ എല്ലാവർക്കും അറിയാമെങ്കിലും പലപ്പോഴും നമ്മളത് മറന്നുപോകും. നല്ല ഉറക്കം കിട്ടിയില്ലെങ്കിലും നമ്മുടെ ജോലിയിലുണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങളും അല്ലാത്ത ടെൻഷനുമൊക്കെ നമ്മുടെ മുഖത്തെ പുഞ്ചിരി മായ്ച്ചു കളയാനും മുഖത്ത് കരിവാളിപ്പുണ്ടാക്കാനും സാധ്യതയുണ്ട്. പലപ്പോഴും ഈ പുഞ്ചിരി എന്ന് പറയുന്നത് എങ്ങനെ ഉണ്ടാക്കാം? അത് നമ്മുടെ ജോലി ഏറ്റവും ഭംഗിയായി സംതൃപ്തിയോടെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഏറ്റവും അധികം മാനസിക സമ്മർദ്ദത്തെ തരണം ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് ഏറ്റവും അധികം സന്തോഷമുണ്ടാകുന്നത്. അപ്പോൾ അതൊരു മൂളിപ്പാട്ടോടു കൂടി ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് തന്നെ നമ്മുടെ സമ്മർദ്ദത്തിന് ഏറ്റവും വലിയ റിലീഫാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമുക്ക് ഈ ഫേസ് പാക്ക് അല്ലെങ്കിൽ നമ്മുടെ ഈ ഫേഷ്യൽ ചെയ്യാനായിട്ട് നമുക്ക് ഒരുപാട് പൈസ മുടക്കി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ പുറത്തൊരു ബ്യൂട്ടി പാർലർ ചെയ്യുമ്പോൾ ഒരു 2000 രൂപ ചിലവ് വരുന്ന ഫേസ് പാക്ക് നമ്മൾ ഒന്ന് ശ്രമിച്ചെന്നാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അതിന് നമ്മൾ പറയുന്ന ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇല്ലെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാവുന്നതാണ്, അത് ഉപയോഗിക്കാവുന്നതുമാണ്. ഏതൊരു സിനിമയിൽ, നമ്മുടെ ഹൃത്തിക് റോഷനിലെ സിനിമയിൽ കണ്ടതുപോലെ ഫേസ് പാക്ക്, ഏത് ഫേസ് പാക്കാണുള്ളത് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നേരെ നോക്കുമ്പോൾ കാണുന്നത് ഒരു പപ്പായയാണ്. പപ്പായ ഗോൾഡൻ ഫേസ് പാക്കാണുള്ളത് എന്ന് പറയുന്നത് പോലെ നമ്മുടെ വീട്ടിൽ എന്താണ് അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ചിട്ട് നമുക്ക് ഫേഷ്യൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഫേസ് പാക്ക് ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിലോ ഒക്കെ ഒന്ന് പുരട്ടി അതിന് അലർജി ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം മുഖത്ത് അപ്ലൈ ചെയ്യുക എന്ന് മാത്രം. പിന്നെ ഈ അലർജി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള അലർജിക് സ്കിൻ പ്രിക് ടെസ്റ്റ് ഉണ്ട്.
അത് നമ്മളൊരു 72 അലർജൻസിൻ്റെ പാനൽ നമ്മളെ കയ്യിൽ തന്നെ പഞ്ച് ചെയ്ത് അതൊന്ന് പോറിച്ച് മാത്രം നോക്കുന്ന ഒരു അലർജി ടെസ്റ്റാണ്. അതുവഴി നമ്മുടെ ഭക്ഷണത്തിൽ എന്തൊക്കെയാണ് അലർജി ഉണ്ടാക്കുന്നതെന്നും നമ്മുടെ എൻവയൺമെൻറ്റൽ ഫാക്ടേഴ്സ്, ഇൻഹെയിൽഡ് അലർജൻസ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുകയും അതിന് കൃത്യമായിട്ടുള്ള ഇമ്മ്യൂണോ തെറാപ്പി വഴി അത് പൂർണ്ണമായിട്ടും മാറ്റുകയും ചെയ്യുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഈ അലർജി സ്കിൻ പ്രിക് ടെസ്റ്റിനെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് അറിയാവുന്നതുകൊണ്ട് നമുക്ക് ഒഴിവാക്കാവുന്ന കാര്യങ്ങളെല്ലാം ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഒഴിവാക്കി തന്നെ അലർജിയെ നമുക്ക് നന്നായിട്ട് കൺട്രോളിൽ വരുത്താൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഫേസ് പാക്കിൻ്റെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഇതിന് ആദ്യമേ തന്നെ ചെയ്യേണ്ടത് മുഖം ഒന്ന് ക്ലെൻസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഡെലിക്കേറ്റ് ആയിട്ടുള്ളൊരു ഫേസ് വാഷ് ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. ആവി കൊള്ളിച്ചിട്ട് മുഖമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ആവി കൊള്ളിക്കുന്നതുകൊണ്ട് മുഖത്തിൻ്റെ ആ ഒരു കോംപ്ലക്ഷൻ, ആ ടെക്സ്ചർ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആവി കൊള്ളിക്കുന്നത് വഴി അത് നമ്മൾ ഈ കഞ്ഞി തിളപ്പിക്കുമ്പോൾ ആ കഞ്ഞിവെള്ളത്തിൻ്റെ ആവി കൊള്ളിച്ചെന്നാൽ മാത്രം മതി. ഈ കഞ്ഞിവെള്ളത്തിൻ്റെ ആവിക്ക് കുറച്ചുകൂടി നല്ല പ്രോപ്പർട്ടി ഉണ്ട്. ഈ കഞ്ഞി എന്ന് പറയുന്നത് അതായത് അരിപ്പൊടി അടങ്ങിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് കിട്ടുന്നത് തന്നെ നമുക്കൊരു നല്ല ആൻറ്റി ഓക്സിഡൻറ്റ് എഫക്റ്റും മോയ്സ്ചറൈസിങ് എഫക്റ്റും കൂടി തരും എന്നുള്ളത് കൊണ്ട് അങ്ങനത്തെയുള്ള ആവി കൊള്ളിച്ചിട്ട് നമുക്ക് വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഒരു ഫേസ് വാഷ് കൊണ്ട് മുഖം കഴുകി വൃത്തിയാക്കി നല്ല തുടച്ച് നമ്മുടെ കോസ്മെറ്റിക്സ് എല്ലാം മേക്കപ്പ് എല്ലാം മാറ്റിയതിന് ശേഷം വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യമേ തന്നെ ചെയ്യാവുന്നൊരു കാര്യം, നമുക്ക് ഒരു പഞ്ഞിയിൽ അല്പം തൈര് മുക്കി മുഖം എല്ലാം ഒന്ന് ക്ലെൻസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി തൈരില്ലെന്നുണ്ടെങ്കിൽ പാലായാലും മതി. പാലിനേക്കാൾ കുറച്ചുകൂടി നല്ലതാണ് തൈര്. കാരണം അതിൽ ലാക്റ്റിക് ആസിഡ് ബാസിലസ്